ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് കരുണയുടെ നൊവേനയുടെ രണ്ടാം ദിവസം ശനിയാഴ്ച. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ യേശുവിന്റെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നാണ് ഫൗസ്റ്റീനയോട് പറഞ്ഞിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ സഹനങ്ങളും ദൈവത്തിന്റെ സഹനത്തോട് ചേർത്താൽ അതിന് വലിയ മൂല്യമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് സമർപ്പിക്കുന്നത്. എന്നാൽ ചിലപ്പോൾ ചിലർക്കൊക്കെ തോന്നാറുണ്ട്, വലിയ വലിയ പരിത്യാഗങ്ങൾ, കല്ലിന്മേൽ മുട്ടുകുത്തി നിൽക്കുക, കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കുറേ നേരം നിൽക്കുക, അങ്ങനെ മല കയറുക, അങ്ങനെയുള്ള ധാരാളം പരിത്യാഗ പ്രവർത്തനങ്ങളാണ് നമ്മുടെ കൺമുമ്പിലുള്ളത്. ഇതിനെയൊക്കെയാണ് പരിത്യാഗ പ്രവർത്തനങ്ങൾ എന്ന് നാം മനുഷ്യർ ചിന്തിച്ചിരിക്കുന്നത്. എന്നാൽ ഈശോ പറയുന്നത് നിന്റെ അനുദിന ജീവിതത്തിലെ കുരിശ്, അതാണ് ഏറ്റവും വലിയ പരിത്യാഗം. അത് ക്ഷമയോടെ ചെയ്ത് തീർത്താൽ മതി. അനുദിന ജീവിതത്തിലെ കുരിശെന്ന് പറഞ്ഞാൽ പലർക്കും പലതരത്തിലായിരിക്കും. ജീവിത പങ്കാളികളിൽ നിന്നും മക്കളിൽ നിന്നും ഒറ്റപ്പെടുന്ന വേദനകൾ, ആരും വില വയ്ക്കാത്ത അവസ്ഥകൾ, എന്ത് ചെയ്താലും കുറ്റം കേൾക്കുന്ന അവസ്ഥകൾ, അങ്ങനെ എന്തിനു പറയുന്നു, ജീവിതത്തിൽ നിരാശ ഉണ്ടാക്കുന്ന തരത്തിലുള്ള അവസ്ഥകൾ ഓരോ ദിവസവും ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഈ അവസ്ഥകളെയൊക്കെ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ചാൽ അത് മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഉപയോഗിക്കാനായിട്ട് പറ്റും. പലരും ചോദിക്കും, അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടാൻ തന്നെയാണ് വിധി, എനിക്ക് പ്രാർത്ഥിക്കാനോ ധ്യാനം കൂടാൻ പോവാനോ കുർബാനയ്ക്ക് പോലും പോകാൻ സമയമില്ല. വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ നോക്കിയും പിടിച്ച് വരുമ്പോൾ പിന്നെ ഒന്നിനും സമയമില്ല. പ്രിയ സഹോദരങ്ങളെ, ഒരിക്കൽ നോവിഷ്യേറ്റിന്റെ കാലത്ത് കുട്ടികളുടെ അടുക്കളയിൽ ജോലി ചെയ്യാൻ മദർ വിശുദ്ധ ഫൗസ്റ്റിനയെ നിയോഗിച്ചു. വളരെ വലിയ പാത്രങ്ങൾ കൈകാര്യം ചെയ്യാൻ അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നുകൊണ്ട് അവൾ വളരെ വിഷമിച്ചു. ഉരുളക്കിഴങ്ങിന്റെ വെള്ളമൂറ്റുന്നത് ഏറ്റവും പ്രയാസപ്പെട്ട ജോലിയായിരുന്നത്രേ. എന്നാൽ നമ്മെ സംബന്ധിച്ചോ നിങ്ങളെ സംബന്ധിച്ചോ ഉരുളക്കിഴങ്ങിന്റെ വെള്ളമൂറ്റുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ പണിയാണോ? അല്ല. പക്ഷേ ഫൗസ്റ്റിനയെ സംബന്ധിച്ച് അത് വലിയ പണിയാണ്. എന്നെ സംബന്ധിച്ചും ഇപ്പോൾ അത് വലിയ പണിയാണ്.
അത് വലിയ ക്ലേശകരമാണ് എന്നതിനപ്പുറം ചെയ്യാൻ പറ്റുകയേയില്ല. അപ്പോൾ ഫൗസ്റ്റീന എപ്പോഴും ഈ ഉരുളക്കിഴങ്ങ് ഊറ്റുമ്പോൾ വെള്ളത്തോടുകൂടി പകുതി ഉരുളക്കിഴങ്ങ് ഒഴുകിപ്പോകും. ഇത് മദറിനോട് പറഞ്ഞപ്പോൾ ക്രമേണ ഇത് ചെയ്യാനുള്ള കഴിവുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷെ ഓരോ ദിവസവും ഫൗസ്റ്റീനയുടെ ശക്തി കുറഞ്ഞു വന്നു. ഇത് വളരെ പ്രയാസമുള്ളതായിട്ട് അനുഭവപ്പെട്ടു. അതുകൊണ്ട് എന്ത് ചെയ്യും? ഉരുളക്കിഴങ്ങ് ഊറ്റേണ്ട സമയമാകുമ്പോൾ മാറി നിൽക്കും. ഇത് മറ്റുള്ള സിസ്റ്റേഴ്സ് ശ്രദ്ധിച്ചു. അവർക്ക് വളരെ അതിശയം തോന്നി. ഒഴിവാക്കുന്നതല്ല, എത്ര ശ്രമിച്ചിട്ടും സാധിക്കാത്തതാണ് എന്ന് അവർ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് ഈ ചെറിയ കാര്യത്തെക്കുറിച്ച് ഫൗസ്റ്റീന ഈശോയോട് പരാതി പറഞ്ഞു. അപ്പോൾ ഈശോ ഇങ്ങനെ പറഞ്ഞു, ഇന്നു മുതൽ നീ ഇത് അനായാസം ചെയ്യും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും. നോക്കുക പ്രിയ കൂട്ടുകാരെ, നമുക്ക് വളരെ പ്രയാസകരമായി തോന്നി അതിനെക്കുറിച്ച് ദൈവത്തോട് പരാതി പറയുമ്പോൾ ഒരൊറ്റ നിമിഷത്തിൽ കർത്താവ് അത് മാറ്റിത്തരുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. പറ്റാണ്ടാണ് എന്ന് ഈശോയ്ക്ക് മനസ്സിലായി. അന്ന് വൈകിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളം ഊറ്റേണ്ട സമയമായപ്പോൾ കർത്താവിൻ്റെ വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ഫൗസ്റ്റീന ഓടിച്ചെന്ന് പെട്ടെന്ന് തന്നെ ആ പാത്രമെടുത്ത് വെള്ളം ഊറ്റിക്കളഞ്ഞു. ഒരു കുഴപ്പമുണ്ടായില്ല, ഉരുളക്കിഴങ്ങുകളൊന്നും പുറത്തേക്ക് ഓടിപ്പോയുമില്ല. പക്ഷേ ആവിപാത്രം ആവി കളയാൻ വേണ്ടി മൂടിക എടുത്തു മാറ്റിയപ്പോൾ അതിനുള്ളിൽ ഉരുളക്കിഴങ്ങിന് പകരം വളരെ ഭംഗിയുള്ള റോസാപ്പൂക്കളുടെ കെട്ടുകൾ, ചുവന്ന റോസാപ്പൂക്കളുടെ കെട്ടുകളാണ് കണ്ടത്. മുമ്പൊരിക്കലും ഇതുപോലത്തെ റോസാപുഷ്പങ്ങൾ അവൾ കണ്ടിട്ടില്ലത്രേ. ഇതിൻ്റെ അർത്ഥം മനസ്സിലാകാതെ വിഷമിച്ചപ്പോൾ കർത്താവ് പറഞ്ഞു, നിന്റെ കഠിനാധ്വാനം ഏറ്റവും ഭംഗിയുള്ള പൂച്ചെണ്ടുകളായി ഞാൻ മാറ്റുന്നു. അതിൻ്റെ പരിമളം എൻ്റെ സിംഹാസനം വരെ ഉയരുന്നു. അന്നു മുതൽ കറി വയ്ക്കാനുള്ള ഫൗസ്റ്റിനായുടെ തവണയ്ക്ക് മാത്രമല്ല, മറ്റ് സിസ്റ്റേഴ്സിൻ്റെ തവണയ്ക്ക് കൂടി ഫൗസ്റ്റിന ജോലി ചെയ്യുമായിരുന്നത്രേ. ഉരുളക്കിഴങ്ങ് എപ്പോഴും ഫൗസ്റ്റിന തന്നെ ഊറ്റിക്കൊണ്ടിരുന്നു. നമുക്ക് ഓർക്കാം, അടുക്കളയിൽ പണി ചെയ്യാനാണ് എൻ്റെ വിധി എന്നും പറഞ്ഞിരിക്കുന്ന കുറേ അമ്മമാരുണ്ട്. എത്ര പാത്രം കഴുകിയാലും തീരാത്തതുപോലെ പാത്രങ്ങൾ കുന്നുകൂടുന്ന അവസ്ഥ. എത്ര പണിയെടുത്താലും ഈ വീട്ടിലെ ജോലി കഴിയില്ല എന്ന അവസ്ഥയിലിരിക്കുന്നവർ. പ്രിയ കൂട്ടുകാരെ, നമ്മളെടുക്കുന്ന എല്ലാ ജോലികളും എല്ലാ അടുക്കള പണികളും കർത്താവിൻ്റെ മുമ്പിൽ ഭംഗിയുള്ള പൂച്ചെണ്ടുകളായി മാറും.
എങ്ങനെ മാറും? അത് നമ്മൾ സന്തോഷത്തോടു കൂടെ സഹിക്കുകയാണെങ്കിൽ. നമുക്ക് ഈ ദൈവകരുണയുടെ നൊവേനയുടെ രണ്ടാം ദിവസം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കഠിന ജോലികളെല്ലാം സന്തോഷത്തോടെ ചെയ്ത് അത് ഓരോ മക്കളുടെയും പാപത്തിന് പരിഹാരമായി കർത്താവിന് നമുക്ക് കാഴ്ചവെക്കാം. അപ്പോൾ ഇന്ന് നമുക്കുണ്ടാകുന്ന എല്ലാ വേദനകളും, ഇനിയിപ്പോൾ ജോലിക്ക് പോകുന്നവർക്ക് അവിടെ ചെന്ന് ജോലിയെടുക്കണം, ഇവിടെ വന്ന് വീണ്ടും അടുക്കള പണിയെടുക്കണം, വീട് വൃത്തിയാക്കണം, ഒരാളും ഒരു കൈവിരൽ പോലും അനക്കാൻ ഇടയില്ലാത്ത സാഹചര്യത്തിൽ താമസിക്കുന്നവർ വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്യാം, പക്ഷേ ചെയ്യില്ല. ഈ ഒരാളെ കൊണ്ട് മാത്രം ചെയ്യിക്കാൻ കച്ച കെട്ടിയിരിക്കുന്ന കുറേ കുടുംബാംഗങ്ങൾ. അപ്പോഴെല്ലാം ക്ഷമ കൈവിടാതെ എൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കണമേ എന്ന് പറഞ്ഞ് വീട്ടിലെ ജോലികൾ, അടുക്കളയിലെ ജോലികൾ വളരെ സന്തോഷത്തോടു കൂടെ ചെയ്യാൻ കഴിഞ്ഞാൽ അതായിരിക്കും ഈശോയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ആശ്വാസം. സന്തോഷത്തോടു കൂടെ ചെയ്യണം, ശുദ്ധ നിയോഗത്തോടു കൂടെ ചെയ്യണം. എല്ലാ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കണം. ക്ഷമയ്ക്കും കഠിനാധ്വാനത്തിനും വളരെ വലിയ പ്രതിഫലമുണ്ട് എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടായ എല്ലാ സഹനങ്ങളും ശാന്തതയോടെ സഹിച്ച് ഒരു പ്രശ്നവുമില്ലാതെ നമ്മൾ അത് ഈശോയ്ക്ക് കാഴ്ചവെച്ചാൽ അത് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കൾക്ക് വേണ്ടി ഈശോ ഉപയോഗിക്കും. ഇതുപോലെ മരണം വരെ ഓരോ ദിവസവും ഉണ്ടാകുന്ന വേദനകൾ കർത്താവിൻ്റെ വേദനയോട് ചേർത്ത് വെച്ച് കാഴ്ചവെച്ചാൽ എന്തുമാത്രം പാപികളെ രക്ഷപ്പെടുത്താൻ കഴിയും. നമുക്ക് രണ്ടാം ദിവസത്തെ നൊവേന ചൊല്ലാം. ഇന്ന് സകല വൈദികരുടെയും സന്യസ്തരുടെയും ആത്മാക്കളെ എൻ്റെ പക്കൽ കൊണ്ടുവരികയും ആഴമേറിയ എൻ്റെ കരുണക്കടലിൽ അവരെയെല്ലാം മുക്കിയെടുക്കുകയും ചെയ്യുക. അവരാണ് എൻ്റെ അതികഠിനമായ വേദനകൾ സഹിക്കുന്നതിനുള്ള ശക്തി പകർന്നു തന്നത്. കൈവഴികളിലൂടെ വെള്ളം വിതരണം ചെയ്യുന്ന പ്രകാരം അവരിലൂടെ എൻ്റെ കരുണ മനുഷ്യവർഗത്തിന് മുഴുവൻ ഒഴുക്കി കൊടുക്കുന്നു. എത്രയും ദയാപരനായ യേശുവേ, സകല നന്മകളുടെയും ഉറവിടമേ, ജീവകാരുണ്യ പ്രവർത്തികൾ അനുഷ്ഠിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. അതുവഴി ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ മറ്റുള്ളവർ കണ്ട് കരുണയുടെ പിതാവിനെ സ്തുതിക്കുമാറാകട്ടെ.
നിത്യപിതാവേ, അവിടുത്തെ മുന്തിരിത്തോപ്പിലെ തിരഞ്ഞെടുക്കപ്പെട്ട വേലക്കാരായ വൈദികരുടെയും അർപ്പണ ജീവിതക്കാരുടെയും സമൂഹത്തിന്മേൽ അങ്ങയുടെ ദയാദൃഷ്ടി പതിക്കണമേ. അങ്ങയുടെ സമൃദ്ധമായ അനുഗ്രഹങ്ങളുടെ ശക്തിയാൽ അവരെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ പുത്രൻ്റെ തിരുഹൃദയത്തോടുള്ള സ്നേഹത്താൽ ആവരണം ചെയ്യപ്പെട്ട അവരിലേക്ക് അങ്ങയുടെ ശക്തിയും പ്രകാശവും ചൊരിയണമേ. അതുവഴി അവർ മറ്റുള്ളവരെ രക്ഷയുടെ മാർഗത്തിലേക്ക് ആനയിക്കുകയും ഏകസ്വരത്തിൽ അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ അനവരതം പാടി സ്തുതിക്കുകയും ചെയ്യട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപികൾ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ എല്ലാ സഹനങ്ങളും സന്തോഷത്തോടു കൂടെ സ്വീകരിക്കാം. എന്നിട്ട് വൈദികർക്കും സന്യസ്തർക്കും വേണ്ടി നമുക്ക് കാഴ്ചവെക്കാം. ദൈവം നമ്മുടെ കൊച്ചു സഹനം സ്വീകരിച്ച് അനേകം സമർപ്പിതരെ രക്ഷപ്പെടുത്തും. ദൈവത്തോട് നമുക്കതിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാം. സകല വിശുദ്ധരെയും മാലാഖമാരെയും ഈ കരുണയുടെ തിരുനാൾ ആഘോഷത്തിന് വേണ്ടി ഒരുങ്ങുന്ന നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമുക്ക് യാചിക്കാം. സകലരുടെയും മാധ്യസ്ഥം മൂലം ദൈവത്തിൻ്റെ കരുണ നമ്മിലേക്ക് ഒഴുകി വരും തീർച്ചയായും. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.